Hello, welcome back to channel. എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ഗൈസ്. എല്ലാവരും ഹാപ്പിയായിട്ടും സേഫായിട്ടിരിക്കും വിശ്വസിക്കുന്നു.
രാവിലെ തന്നെ നമ്മളൊന്ന് ഫ്രഷായിട്ട് നേരെ അടുക്കളയിലോട്ട് കയറി നമ്മൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ റെഡിയാക്കണം. ഇപ്പോൾ സമയം സിക്സ് തേർട്ടി ആയി കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് ഫുഡ് റെഡിയാക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ദോശയാണ് വെക്കുന്നത്. ദോശയും മുളക് കറിയാണ് ആക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. ദോശയും ഉള്ളിക്കറി, അതായത് ഉള്ളിയും ചെറിയ ഉള്ളിയും സവാളയും മുളകും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് അരച്ചൊരു പേസ്റ്റ് പരുവത്തിലാക്കിയിട്ട് അത് നമ്മൾ കടുവറുത്ത് ഇടുകയാണ് ചെയ്യണത്. അപ്പോൾ നന്ദുക്കുട്ടന് ഈ കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് കണ്ടില്ല, ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യം ദോശ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയായിരുന്നേ. എന്നിട്ട് അവസ് ഇടയ്ക്ക് ഉണ്ടാക്കിയപ്പോൾ ദോശ നേരെ എടുത്ത് ഞാൻ കാസ്ട്രോളിൽ തിരിച്ചിടുന്നതിന് പകരം കാസ്ട്രോളിലിട്ടു. ഇടയ്ക്ക് ഞാൻ എൻ്റെ കൈ പൊള്ളും, അല്ലാതെ ഇങ്ങനെയൊന്നും അബദ്ധങ്ങൾ പറ്റാറില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ്. എന്തായാലും ഞാൻ പിന്നെ അതൊക്കെ ക്ലിയർ ചെയ്ത് പിന്നെ നമ്മളിന്ന് ലഞ്ചിന് ഫ്രൈഡ് റൈസാണ് വെക്കാമെന്ന് വിചാരിക്കുന്നത്. ഞാൻ ചെറിയ ഉള്ളിയും സവാളയും ഇതെല്ലാം ഉരുളക്കിഴങ്ങെല്ലാം ഒരു ബാസ്ക്കറ്റിലാക്കി നമ്മുടെ അടുക്കളയിൽ തന്നെ എടുക്കാൻ പാകത്തിനാണ് വെച്ചിരുന്നത് താഴെ. ഇപ്പോൾ മോനാണെങ്കിൽ മോനൂട്ടനാണെങ്കിൽ അതെല്ലാം എടുത്തുകൊണ്ട് പോയി കളയും, കളിക്കും. കളിക്കുന്ന വെച്ചാൽ ഉരുട്ടി തറയിലൊക്കെ നമ്മൾ ചവിട്ടി വീഴും. അതുകൊണ്ട് ഞാനിപ്പോൾ എനിക്ക് ഇപ്പോൾ എൻ്റെ സവാളയും ഉരുളക്കിഴങ്ങെല്ലാം എയറിലാണ് വെച്ചിരിക്കണത്. എനിക്കെടുക്കാൻ പറ്റുന്ന രീതിയിൽ വെച്ചാൽ ഞാൻ എപ്പോഴെങ്കിലും അവനെ എടുത്ത് കയ്യിൽ വെക്കുമ്പോൾ അവൻ എടുക്കും അതിൽ നിന്ന്. അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. എനിക്ക് ഏറ്റവും പാടുള്ള സംഭവങ്ങളാണ് ആളെടുത്ത് കളയുന്നത്. അതായത് വൃത്തിയാക്കാൻ പാടുള്ള സംഭവങ്ങൾ, അതായത് നമ്മുടെ ഈ ഷു പഞ്ചസാര ചായ ഇട്ടിട്ട് ഞാൻ വയ്ക്കണമെങ്കിൽ അതെടുത്തിട്ട് പോയി കളയും. തേയില നമ്മൾ ചിലപ്പോൾ എടുത്തിട്ട് താഴെ അറിയാതെ വെക്കുമല്ലോ, നമ്മൾ സ്ലാബിൽ വെക്കുമല്ലോ, അതെടുത്തുകൊണ്ട് കളയും. അയ്യോ, ഒരു ദിവസം ഹാൻഡ് വാഷ്, എൻ്റെ ദൈവമേ, ഹാൻഡ് വാഷ് നന്നായിട്ട് പ്രസ് ചെയ്ത് കയ്യിലൊക്കെ തേച്ച് തറയിൽ കുറേ ഒഴിച്ചായിരുന്നു. അപ്പോൾ തറയിൽ ഒഴിച്ചപ്പം അത് ഞാൻ തുടയ്ക്കാൻ വേണ്ടി മറ്റേ മോപ്പില്ലേ, തുടയ്ക്കുന്ന സംഭവം എടുത്തിട്ട് വന്നിട്ട് കഴുകി, നമ്മൾ കഴുകിയാണല്ലോ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് തുടച്ചപ്പോൾ അവിടെ തറ ഫുള്ളും പതഞ്ഞ് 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 ഹാൻഡ് വാഷ് അല്ലേ. ഞാനൊരുമാതിരി സ്കേറ്റിങ്ങിന് പോകും പോലെയാണ് സത്യമായിട്ടും പൊക്കോണ്ടിരുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അയ്യോ, കാരണം അവനും വരണം അടുത്തോട്ട്. അപ്പോൾ അവൻ അവൻ വരണമെങ്കിൽ എന്തായാലും വീഴും. തുടച്ചപ്പോൾ അത് ഫുള്ളും തറ ഫുള്ളും നിറച്ചതായി. എനിക്കറിഞ്ഞൂടാ ദൈവം, ഞാൻ ഭയങ്കര ടെൻഷൻ അടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ അത്. ആ സമയമായിരുന്നു അത്. എങ്ങനെയൊക്കെയോ ഞാൻ വൃത്തിയാക്കി എങ്ങനെയൊക്കെയോ എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ടെൻഷനായൊരു സമയമായിരുന്നേ. എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. കാരണം ആ ഒരു കുറേ ഏരിയ ഫുള്ളും ആ പതയും സ്കിഡ് ചെയ്യുന്നു, ഞാനും സ്കിഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്തായാലും അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സംഭവങ്ങളിൽ വീഡിയോ എടുക്കുന്ന സമയത്ത് മിണ്ടാതെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് എടുക്കാൻ പറ്റുന്നത് കേട്ടോ. ഇപ്പം വന്ന് അടുത്ത് നിൽപ്പുണ്ട്. പഞ്ചസാര വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പഞ്ചസാര എടുക്കുന്ന കണ്ട് അപ്പം വേണം എന്ന് പറഞ്ഞിട്ടാണ് വന്ന് നിൽക്കുന്നത്. അപ്പം ഞാൻ ശകലം ഒരല്പം വായിൽ ഇട്ട് കൊടുത്തേ.
എൻ്റെ തൊണ്ടവേദനയും ചുമയും ത്രോട്ടുണ്ട് കേട്ടോ.
ഡാ സുക്കുബായി.
അത് മാറാൻ ഇനി ദിവസം എടുക്കുമായിരിക്കും. ആണ് സൗണ്ടും ഒരു വ്യത്യാസം പോലെ ഉണ്ട് എനിക്ക് തോന്നുന്നത് പോലെ.
ആ വന്നു വന്നു രാവിലെ നീ രാവിലെ പോണു.
അതുപോലെ പിന്നെ ഈ സൈനസൈറ്റിസും മാറിയിട്ടില്ല കേട്ടോ.
ആ വൈകുന്നേരം
അതായത് കഫത്തിൻ്റേതായ പ്രശ്നങ്ങൾ കുറച്ച് തലവേദനയും അതൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇനി പതുക്കെ മാറുമായിരിക്കും.
ഇല്ലടാ, ഞാൻ അത് ഡിലീറ്റ് ചെയ്യൂലേ.
അങ്ങനെ ഞാൻ കുറച്ച് ഷുഗർ പഞ്ചസാരയൊക്കെ അവന് കൊടുത്ത് ചായ പൊങ്ങി വന്നിട്ട് ഞാൻ പെട്ടെന്ന് കണ്ടതുകൊണ്ട് അത് തറയിൽ വീണില്ല. ഇല്ലെങ്കിൽ മിക്കവാറും ചിലപ്പോൾ തിളയ്ക്കുമ്പം ശകലം വീഴും കേട്ടോ.
അമ്മേ, ഒത്തിരി തന്ന അമ്മ, എനിക്ക് ഒത്തിരി തന്നേട്ടാ അമ്മ.
ഞാൻ ഇടയ്ക്കിങ്ങനെ വീഴുന്നതുകൊണ്ട് ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കും.
പിന്നാലെ പിന്നാലെ.
അങ്ങനെ പിന്നെ ഞാൻ എന്തൊക്കെ കാണിച്ചു എനിക്കെന്നെ അറിഞ്ഞൂടാ. ചിലപ്പം ഞാൻ അടുക്കള നിൽക്കും വെച്ചാൽ മിക്കവാറും ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കോഷ്ടിയൊക്കെ കാണിച്ച് കളിച്ച് ഭയങ്കര ഹെൽത്ത് ഓക്കെ അല്ലെങ്കിലും ഞാൻ കുറച്ച് ഇങ്ങനെയൊക്കെയാണ്, പണ്ടേ ഇങ്ങനെ ആയതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ നിൽക്കും.
ചോദിച്ചല്ലേ ഉള്ളൂ. ശനിയാഴ്ച എവിടെ പോണത്? ശനിയാഴ്ച എവിടെ പോണത്?
പിന്നെ ചായയൊക്കെ നല്ല ചൂടോടെ നന്നായിട്ട് ആറ്റണുണ്ട്. ആറ്റ് ഭയങ്കരമായിട്ട് നമ്മൾ ആറ്റത്തില്ല. രണ്ട് മൂന്ന് വട്ടം നമ്മളിങ്ങനെ ഇങ്ങനെ എന്താണ് ഇങ്ങനെ ചായ ആക്കിയാലേ നല്ല ടേസ്റ്റ് ആയിരിക്കുള്ളൂ ചായക്ക് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ.
ചന്ദ്ര പറഞ്ഞ പോവാണെങ്കിൽ ശനിയാഴ്ച പറഞ്ഞാൽ മതി. എവിടെയും പോകുമ്പോ
പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ് കേട്ടോ. ഇപ്പം നമുക്ക് ചില ആൾക്കാരിടുന്ന കാര്യങ്ങൾ കണ്ട് നമ്മൾ പറയും ഇതെന്തോന്നാണ് ഇവർ കാണിക്കുന്നത്, ഇങ്ങനെയൊന്നും അല്ല.
എനിക്കൊരു ബ്ലൗസിന്റെ തുണി വാങ്ങിക്കാൻ പോകണം.
അങ്ങനെയല്ല കേട്ടോ. എനിക്ക് തോന്നിയിട്ടുണ്ട് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്, ഓരോ രീതികളാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ചായ ചിലവർക്ക് നല്ല കടുപ്പം, ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, കടുപ്പം വേണമായിരിക്കും. നമ്മുടെ ഓരോരുത്തരുടെ ടേസ്റ്റും വ്യത്യസ്തമായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ പറയാൻ പാടില്ല, ഓരോരുത്തർക്കും ഓരോ രീതികൾ. അങ്ങനെ ഇങ്ങനെയൊന്നും അല്ലടാ ചായ ഇടേണ്ടത്. എനിക്ക് ആ ഒരു ഡയലോഗാണ് ഓർമ്മ വന്നത് കേട്ടോ, ഇങ്ങനെയൊന്നും അല്ലടാ. പിന്നെ പിന്നെ ഞാൻ ഒന്ന് ക്ലീനൊക്കെ ചെയ്ത് നമ്മൾ ഈ ഡൈനിങ് ടേബിൾ തുടപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്നും ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും എന്നും കാണും. പിന്നെ ഞാൻ കുറച്ച് ചായ എടുത്ത് ചായ കുടിച്ചു കേട്ടോ. എന്നിട്ട് ഞാൻ പിന്നെയും ഒരു തേയില ഇട്ടിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എൻ്റെ ടു do list പ്രിപ്പറേഷനാണ്. ഇതെനിക്ക് ജസ്റ്റ് ജേർണൽ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചില സമയത്ത് എനിക്ക് സമയം കിട്ടാറില്ല സീരിയസ്ലി. കാരണം രാവിലെ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കി പിന്നെ കുഞ്ഞിൻ്റെ മക്കളുടെ കാര്യമെല്ലാം നോക്കണം, അവർക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം, പിന്നെ ഫുഡ് കൊടുക്കണം. അപ്പം നമ്മുടെ കാര്യങ്ങൾ കുറച്ചൊക്കെ ബാക്കിലോട്ടാവും കേട്ടോ. എന്നാലും എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചിലപ്പോഴൊക്കെ ഞാൻ ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പം ജേർണൽ ചെയ്യണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക എന്നുള്ളത്, ഇന്നത്തെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ മിക്കവാറും ഞാൻ അതെടുത്ത് നോക്കില്ല. എന്നാലും ജസ്റ്റ് ഞാൻ എഴുതിയത് കൊണ്ട് എനിക്കൊരു ഓർമ്മ കാണും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഫ്രൈഡ് റൈസ് ഞാൻ പറഞ്ഞില്ലേ, ഫ്രൈഡ് റൈസ് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. രാവിലെ തന്നെ പാത്രങ്ങൾ കൂടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും അല്ല, ഇനിയിപ്പോൾ കുമിഞ്ഞ് കുമിഞ്ഞ് വരും കുറച്ചും കൂടി കഴിഞ്ഞിട്ട്. നമ്മൾ കഴിക്കണതിനേക്കാളും ഫുഡ് പാത്രം കഴുകുന്നതാണ് കൂടുതൽ കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ആദ്യം തന്നെ ഈ അരി ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് വെക്കും കേട്ടോ. പിന്നെ നമ്മൾ കഴുകണ്ട, അല്ലെങ്കിൽ പിന്നെ കഴുകുമ്പോൾ കുതിർന്ന് പോകുമ്പോൾ എനിക്ക് തോന്നുന്നത് പൊടിഞ്ഞു പോകും എന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെള്ളി വീഴും, ക്ഷമിച്ചേക്കണേ. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ക്യാരറ്റും സവാളയും പച്ചമുളകും ഇത്രയും സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ച് നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ മേന്മയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇതിന് മുന്നേ ഞാൻ ക്യാപ്സിക്കം, പിന്നെ നമ്മുടെ സ്പ്രിങ് ഒനിയൻ ഇതെല്ലാം വെച്ചിട്ട് ആണ് ഉണ്ടാക്കിയത്. നമ്മുടെ ബീൻസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എൻ്റെ സംഭവം ഇതൊന്നും ഇല്ല, എങ്കിൽ പോലും നമുക്ക് ഭയങ്കര ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ നെയ്യ് ഒഴിച്ച് നമ്മുടെ റൈസ് നമ്മൾ കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആഡ് ചെയ്ത് ജസ്റ്റ് നെയ്യിലൊന്ന് സോട്ട് ചെയ്ത് നമ്മൾ ചൂട് വെള്ളം, തിളച്ച ചൂട് വെള്ളമാണ് ഒഴിക്കുന്നത്. ഇത് നന്നായിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി കേട്ടോ. എനിക്ക് വലിയ സമയമൊന്നുമില്ല, കാരണം എനിക്ക് പെട്ടെന്ന് റെഡിയാക്കാനുള്ളതാണ്, ലഞ്ച് കൊടുത്തു വിടണം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് തന്നെ തിളച്ച വെള്ളം തന്നെ നമ്മൾ ഒഴിച്ച് കുക്കറിൽ വച്ച് അടച്ച് വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇത് നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചപ്പോൾ ചെറുതായിട്ട് എൻ്റെ കയ്യിൽ കൊണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ഗ്യാസൊന്ന് കുക്കറൊന്ന് അടച്ച് വെക്കുക. എന്നിട്ട് നമ്മൾ അടുത്തിനി നമ്മുടെ ഈ ഞാൻ ഈ ക്യാമറ ഓണാണോ എന്ന് നോക്കിയതാണ്. ഇടയ്ക്ക് ഞാൻ ക്യാമറ ഓണെന്നും പറഞ്ഞിട്ട് ഞാൻ നോ ക്യാമറ ഓണെന്നും പറഞ്ഞിട്ട് ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷേ ക്യാമറ ഓണല്ലായിരുന്നേ. ഇതെനിക്ക് മാത്രമല്ല, പലർക്കും പറ്റി ഞാൻ കേട്ടിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഒരു പാൻ വെച്ച് നെയ്യ് ഒഴിച്ച് നമ്മുടെ ഈ സ്പൈസസ് എല്ലാം ആഡ് ചെയ്ത്, സ്പൈസസ് ആഡ് ചെയ്യുമ്പോൾ നമ്മൾ എത്ര അരി ഇടുന്നത് നമുക്കൊരു ഊഹം കാണുമല്ലോ, അതനുസരിച്ച് മാത്രമേ ഇടാവൂ കേട്ടോ. ഇതൊക്കെ അറിയാമെന്നുള്ള ആൾക്കാർ ആണ് എല്ലാവരും. പിന്നെ പുതിയ അമ്മമാർക്കും പുതുതായിട്ട് കുക്ക് ചെയ്യുന്നവർക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് പറഞ്ഞു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ബട്ടർ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഇടയ്ക്ക് നമ്മൾ ആഡ് ചെയ്യുന്ന നെയ്ക്ക് പകരം സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. സൺഫ്ലവർ ഓയിൽ എൻ്റെ കയ്യിൽ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ക്യാരറ്റ് ഫസ്റ്റ് ഇട്ടു. ക്യാരറ്റാണ് കുറച്ച് കുക്ക് ചെയ്യാൻ താമസം, അതുകൊണ്ട് അതിട്ടു. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ ബീൻസ് ഇടും, ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം, മഷ്റൂം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. നമ്മുടെ കയ്യിലുള്ള വെജിറ്റബിൾസൊക്കെ നമുക്ക് ഇഷ്ടമുള്ള എല്ലാം ആഡ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിലിത് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഞാനിത് മാത്രമേ ആഡ് ചെയ്യണുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് സവാളയാണ് ആഡ് ചെയ്യണത്. സവാള ഞാൻ അരിഞ്ഞത് കുറച്ച് കൂടുതലെന്ന് എനിക്ക് തോന്നി, കാരണം നമ്മുടെ ഈ ക്യാരറ്റിനനുസരിച്ചുള്ള ഇത് മതിയല്ലോ. അപ്പോൾ അത് ഞാൻ മാറ്റി വെച്ചിട്ട് അതും കൂടി ഒന്ന് സോട്ട് ചെയ്യുകയാണേ. ഇത് മോനൂട്ടിന് അധികം ഇഷ്ടമായില്ല കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് തന്നെ ഈ റൈസ് വേകുമ്പോൾ കുറച്ച് ആൾക്ക് മാറ്റി വയ്ക്കും. അപ്പോൾ അതിൻ്റെ കൂടെ മുട്ട ചിക്കിയിട്ടിട്ട് അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ആൾക്ക് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. റൈസ് എടുക്കുമ്പോൾ ഞാൻ കുറച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് നമ്മൾ ഈ സോട്ട് ചെയ്ത സംഭവങ്ങളെല്ലാം ഒരു സൈഡിലോട്ടാക്കിയിട്ട് ഞാനൊരു മൂന്ന് മുട്ടയാണ് എടുത്തത്. നമുക്ക് അതനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള മുട്ട എടുക്കാം. മുട്ടയിൽ നമ്മൾ കുറച്ച് കുരുമുളകും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് അവിടെ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം. ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്ത് കിട്ടും നമുക്ക്. ഇവിടെ വെച്ച് തന്നെ പറ്റും കേട്ടോ.
നല്ല ഈസി ഒന്നും അല്ല കേട്ടോ, നല്ല ഈസി എന്ന് പറയാൻ വന്നതാണ്. അല്ല, കുറച്ച് താമസം എടുക്കും നമ്മൾ ചെയ്യണേന്, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിത് ഫുഡ് കഴിച്ചു എന്നിട്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യണ വീഡിയോ. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ചിക്കി എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചില്ലേ ക്യാരറ്റ്, അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് അതും കൂടി നന്നായിട്ട് ചേർത്തെടുക്കണം കേട്ടോ. ഇപ്പം കുറച്ചും കൂടി ഞാൻ നെയ്യിട്ട് ഒന്ന് പൊരിഞ്ഞ് വരാൻ വേണ്ടി, മുട്ട പൊരിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടി നെയ്യിട്ട് ഇതെല്ലാം കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഭയങ്കര പാടൊന്നുമില്ല കേട്ടോ, നമ്മൾ ഈ ചിക്കൻ ബിരിയാണി വെക്കണ പാടൊന്നുമില്ല. കാരണം നമ്മൾ ഫ്രൈഡ് റൈസിനുള്ള ഈ മലക്കറി അരിഞ്ഞെടുക്കുന്നതിൻ്റെ കുറച്ചൊരു താമസം അത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ സോയാ സോസ് ഒഴിച്ചു, പിന്നെ ചില്ലി സോസ് ഒഴിച്ചു, അതും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ഒന്ന് സോട്ട് ചെയ്ത് ഇനി നമ്മൾ ചെയ്യാൻ പോണത് മാഗി ക്യൂബ്സ് ആണ് കേട്ടോ. മാഗി ക്യൂബ്സ് കയ്യിലുണ്ടായിരുന്നു, ഞാൻ അന്ന് വാങ്ങിച്ചതിൻ്റെ. അപ്പോൾ അതൊന്ന് ആഡ് ചെയ്യാണ്. ഇത് നല്ല ടേസ്റ്റ്, നമ്മൾ നല്ലൊരു ഫ്ലേവർ നൽകും നമ്മുടെ ഫ്രൈഡ് റൈസിന്. അപ്പോൾ അതും കൂടി ആഡ് ചെയ്ത് നമ്മൾ റൈസാണ് ആഡ് ചെയ്യാൻ പോണത്. നമ്മൾ റൈസാണ് ആഡ് ചെയ്യാൻ പോണത്. റൈസ് ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ച് വാവയ്ക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിനേക്കാളും സൂപ്പറായിട്ട് വെക്കുന്ന ആൾക്കാർ കാണുമായിരിക്കും ഗൈസ്, എനിക്കറിയില്ല, എനിക്കറിയാമെന്നുള്ള കാര്യമാണ് ഞാൻ ഷെയർ ചെയ്യണേ കേട്ടോ. അപ്പോൾ ഒന്നും അറിഞ്ഞൂടാത്തവർക്ക് ഭയങ്കര എളുപ്പമായിട്ട് ഇത് വയ്ക്കാൻ പറ്റും. പിന്നെ നമ്മൾ കുറച്ച് സോയാ സോസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ടേസ്റ്റ് നോക്കിയിട്ട് എനിക്ക് കുറച്ചും കൂടി വേണമെന്ന് തോന്നി. ഓരോരുത്തരുടെ ടേസ്റ്റാണ്, അതനുസരിച്ചിരിക്കും ഓരോ ഫുഡിൻ്റെയും ടേസ്റ്റ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഇത് പിന്നെ ചൂടോടെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. അപ്പം ഞാൻ ഹസ്ബൻഡിന് കൊടുത്തപ്പോൾ ഒരു ചൂട് നിൽക്കുന്നൊരു പാത്രത്തിലാണ് കൊടുത്തു വിട്ടത്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ love you all, thank you for watching, bye.